അങ്ങാടിപ്പുറത്തെയും perinthalmannaയിലെയും ബൈപ്പാസ് റോഡ് പദ്ധതി മുടങ്ങാൻ കാരണം മഞ്ഞളാംകുഴി അലി എം എൽ എ ആണെന്ന് മുൻ എം എൽ എ വി ശശികുമാർ. സാങ്കേതികവും ശാസ്ത്രീയവുമായ സാധ്യത കണക്കിലെടുക്കുന്നതിന് പകരം രാഷ്ട്രീയ താൽപര്യമാണ് സ്വീകരിച്ചതെന്നും വീഴ്ച സംബന്ധിച്ച് എം എൽ എ ജനങ്ങളോട് മാപ്പ് പറയണമെന്നും വി ശശികുമാർ പറഞ്ഞു. എം എൽ എയുടെ ഓഫീസിലേക്ക് സി പി എം സംഘടിപ്പിച്ച മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വി ശശികുമാർ.
നാല് വരിയായി ദേശീയപാതയിലൂടെ വരുന്ന വാഹനങ്ങൾ രണ്ട് വരിയായി കടന്നു പോകേണ്ട ഗതികേട് വന്നതാണ് ഈ പ്രശ്നത്തിന് കാരണം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാണ്, ഇതിപ്പോ ഒന്നും തീരാൻ പോണില്ല. നമ്മൾ ആരും സമരം ചെയ്തിട്ട് കാര്യമില്ല. ഇത് പകരം സംവിധാനം ഉണ്ടാക്കുന്നത് വരെ സഹിക്കുക, അനുഭവിക്കുക എന്ന അവസ്ഥയിലേക്ക് perinthalmannaയിലെ നാട്ടുകാരെത്തിയിരിക്കുക. അപ്പൊ ഇതിന് ഉത്തരവാദി ആരാണ്? ആരാണ് ഈ ദുരന്തം ഉണ്ടാക്കിയത്? ആരാണ് ഈ നാട്ടുകാരുടെ വിലപ്പെട്ട സമയം അപഹരിച്ചത്? ആരാണ് ഇങ്ങനൊരു കുടുക്ക് ഈ നാട്ടിൽ ഉണ്ടാക്കിയത്? അത് രാഷ്ട്രീയമായ ഉദ്ദേശത്തോടു കൂടി നടത്തിയ ഒരു കള്ളക്കളിയാണ്.
അങ്ങാടിപ്പുറത്തെയും perinthalmannaയിലെയും ഗതാഗതക്കുരുക്കിന് മേൽപ്പാലം ഒരിക്കലും ശാശ്വത പരിഹാരമാകില്ല എന്നാണ് താൻ എം എൽ എ ആയിരുന്ന കാലത്തെ പ്രധാന കണ്ടെത്തൽ. തുടർന്നാണ് മേൽപ്പാലത്തോടു കൂടിയ ഓരാടമംഗലം ബാനത്തുമംഗലം ബൈപ്പാസ് റോഡ് പദ്ധതി മുന്നോട്ട് വച്ചത്. പദ്ധതിക്ക് വേണ്ടി അന്നത്തെ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിന്റെ നിർദ്ദേശപ്രകാരം perinthalmanna ട്രഷറിയിൽ പലരിൽ നിന്നായി നിക്ഷേപം സ്വീകരിച്ചു. പിന്നീട് ബൈപ്പാസ് പദ്ധതി അട്ടിമറിക്കുകയാണ് ഉണ്ടായതെന്ന് മുൻ എം എൽ എയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ വി ശശികുമാർ ആരോപിച്ചു. ശാസ്ത്രീയവും സാങ്കേതികവുമായ സാധ്യതകൾ കണക്കിലെടുക്കുന്നതിന് പകരം രാഷ്ട്രീയ താൽപര്യങ്ങൾ സ്വീകരിച്ചതുകൊണ്ടാണ് ബൈപ്പാസ് റോഡ് പദ്ധതി മുടങ്ങിയതെന്നും മഞ്ഞളാംകുഴി അലി എം എൽ എ ആണ് ഇതിന് ഉത്തരവാദിയെന്നും വി ശശികുമാർ പറഞ്ഞു.
നമ്മുടെ perinthalmanna അങ്ങാടി എന്ന് പറയുന്നത് ഒരു വലിയ വികസനത്തിലേക്ക് കുതിച്ചുചാട്ടമായിരുന്നു ആ ബൈപ്പാസ് വന്നാൽ. അത് മുഴുവൻ മുടക്കിയത് എന്തിനു വേണ്ടിയാണ്? പൊളിറ്റിക്കലായ ഒരു കോൺസ്പിറസിയുടെ ഭാഗമാണ്. അതിന്റെ നേട്ടം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നു. വ്യക്തിപരമായി അദ്ദേഹത്തിന് ചെറിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് ചിലരൊക്കെ പറയുന്നു, ഞാനതിലൂടെ പറയുന്നില്ല. പൊളിറ്റിക്കലായ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. രാഷ്ട്രീയമായ പാലം കെട്ടിയത് എങ്ങനെ ഉണ്ടാവും? സയന്റിഫിക് ആയ ഒരു പാലത്തിന് പകരം, ടെക്നിക്കലി ഫീസിബിൾ ആയിട്ടുള്ള ഒരു പാലത്തിന് പകരം പൊളിറ്റിക്കലി ഫീസിബിൾ ആയ ഒരു പാലം പണിതാൽ എന്തുണ്ടാവുമെന്ന് നമ്മൾ അനുഭവിക്കുകയാണ്. അത് അനുഭവിക്കല്ലാതെ വേറെ നിവൃത്തിയില്ല. ഞങ്ങളിപ്പോ നടത്തേണ്ടി വന്നാ എന്താ? അവനവന്റെ ഭാഗത്തുള്ള വീഴ്ച മറച്ചു വെക്കാൻ കേരളത്തിൽ എട്ടൊമ്പത് കൊല്ലമായി നിങ്ങൾ ഭരിക്കാൻ തുടങ്ങിയിട്ട് നിങ്ങൾക്കത് കെട്ടിക്കൂടെ പാലെന്നാ ഇരുന്നത്? പള്ളി പോയി പറഞ്ഞാൽ മതിയത്. ഈ പാലം കിട്ടാൻ അല്ലെങ്കിൽ ഇവിടുത്തെ പദ്ധതികൾ നടപ്പാക്കാൻ ഞങ്ങളൊക്കെ ജനപ്രതിനിധികളായിരുന്ന കാലത്ത് എത്ര തവണയാണ് അതിന് സെക്ഷൻ ഓഫീസുകളിൽ വരെ നടന്നിട്ടുള്ളത്.
വീഴ്ച സംഭവിച്ചത് സംബന്ധിച്ച് എം എൽ എ ജനങ്ങളോട് മാപ്പ് പറയണമെന്നും വി ശശികുമാർ ആവശ്യപ്പെട്ടു.
എവിടെയാണ് വേണ്ടതെന്ന് സയന്റിഫിക്കായി ഉദ്യോഗസ്ഥന്മാർ ചൂണ്ടിക്കാണിക്കും. ഏറ്റവും ഫീസിബിളായ സ്ഥലം ആ സ്ഥലത്ത് പണിയണം. അങ്ങനെയാണ് അലൈൻമെന്റ് ഫിക്സ് ചെയ്തത്. സ്ഥലം സർവേ നടത്തി അലൈൻമെന്റ് ഫിക്സ് ചെയ്തു, കല്ല് നാട്ടി. ഇത്രയും നടന്നൊരു പദ്ധതി ഉപേക്ഷിച്ച് ഇവിടെ നാല് വരിയിൽ വരുന്ന വാഹനങ്ങൾ തടഞ്ഞു നിർത്തി രണ്ട് വരിയായി പോകാനുള്ള ഒരു ഒരു കാലാകാലത്തേക്കുള്ള കുരുക്കുണ്ടാക്കിയതിന്റെ ആ പാപം നിങ്ങളൊന്ന് തുറന്നു പറയണ്ടേ? നാട്ടുകാരോട് ചെറിയ സോറി പറയണ്ടേ? ക്ഷമിക്കണം, എനിക്ക് അങ്ങനെ പറ്റിപ്പോയി എന്ന് പറയണ്ടേ? അതിന് പകരം അതിനൊക്കെ നേട്ടങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വം ഞങ്ങൾക്കും അതിനുള്ള വീഴ്ചകളുടെ മുഴുവൻ ഉത്തരവാദിത്വം എൽ ഡി എഫിനും കേരളത്തിലെ ഭരണത്തിനുമാണ് എന്നുള്ള ഒരു നിലപാടെടുത്താൽ അങ്ങനെ അത് മുഴുവൻ വിഴുങ്ങി തരാൻ ആളെ കിട്ടും. അത് കിട്ടില്ല എന്നതിന്റെ തെളിവാണ് ഇന്ന് പനങ്ങാകരയിൽ നടന്ന ഈ പ്രകടനം.
ഓരാടമംഗലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നിവേദനം നൽകിയിട്ടുണ്ടെന്നും ഇത് യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിലാണെന്നും വി ശശികുമാർ പറഞ്ഞു.
കൊടുക്കണ്ടായി ഈ വിഷയം സങ്കീർണമായിരുന്നു. അപ്പോ ഈ സോഷ്യൽ മീഡിയയിൽ ചേർന്ന് പറയുന്നുണ്ട്, പണ്ട് നിങ്ങൾ കൊടുത്തിട്ടില്ലേ? പണ്ട് കൊടുത്തുകൊണ്ടാണ് ആ മാനത്തോക്കിലെ ബൈപ്പാസ് വന്നത്. ഇപ്പൊ കൊടുത്തോണ്ടോ? ഒരു സംശയം നിങ്ങൾ കരുതണ്ട, ഈ മാനത്തുമംഗലം ഒരിടം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാനുള്ള പരിപ്പുരയിലാണ് ഗവൺമെന്റ്. അതിനൊരു സമ്മർദ്ദം കൊടുക്കാനാണ് ഞങ്ങൾ പോയത്. ഇനി എം എൽ എ മുൻകൈ എടുക്കൂ, നമുക്ക് എല്ലാവർക്കും ശക്തമായി സമ്മർദ്ദം ചെലുത്താം. അങ്ങനെ നമുക്ക് യാഥാർത്ഥ്യമാക്കാം. ഈ പ്രശ്നം നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കൈമാറരുത്, നമുക്കിത് തീർക്കണം, ഈ പ്രശ്നം പരിഹരിക്കണം. എല്ലാവർക്കും ഈസിയായി യാത്ര ചെയ്യാവുന്ന സംവിധാനം ഇവിടെ ഉണ്ടാക്കണം. അതിനാണ് ഞങ്ങളുടെ മുൻതൂക്കം. മറ്റു രാഷ്ട്രീയമൊക്കെ വേറെ. നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ട് രാഷ്ട്രീയം പറയുന്നത്. നിങ്ങളുടെ വീഴ്ച മറച്ചു വെച്ച് ഇങ്ങോട്ട് കുറ്റപ്പെടുത്തിയത് കൊണ്ടാണ് അങ്ങോട്ട് ചിലത് പറയേണ്ടി വന്നത്. അതൊന്നും വേറെ കാര്യം കണക്കാക്കണ്ട, രാഷ്ട്രീയത്തിൽ ഉണ്ടാവും. അതൊക്കെ ഈഗോ വെച്ച് നടക്കുകയാണെങ്കിൽ നടക്കാം, അതിന് നാട്ടുകാരെ കൊണ്ടിട്ടില്ല. അതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ മുൻകൈ എടുക്കണം. ഞങ്ങൾ ഞങ്ങളുടേതായ പങ്ക് വഹിക്കും. നമുക്ക് ഇത് യാഥാർത്ഥ്യമാക്കാനുള്ള നീക്കങ്ങളിലേക്ക് മുന്നോട്ട് പോകണം. ഞങ്ങൾക്കിതൊരു രാഷ്ട്രീയ കളിയല്ല.
C P M Mankada area secretary Mohanan Pulikkal അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി രമേശൻ, ജില്ലാ കമ്മിറ്റി അംഗം P K Abdulla Navas, area committee അംഗങ്ങളായ T K Rasheed Ali, V P Ayyappan, P Padmaja, P P Suharabi, Murukkanad panchayat president Reshmi തുടങ്ങിയവർ സംസാരിച്ചു. മങ്കട മണ്ഡലത്തിന്റെ വികസന പ്രശ്നങ്ങൾ ഉയർത്തി C P M Mankada area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എം എൽ എയുടെ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്.
പനങ്ങാങ്ങരയിലെ എം എൽ എയുടെ വസതിക്ക് മുന്നിലെ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്. നൂറുകണക്കിന് പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു. മാർച്ച് പോലീസ് തടഞ്ഞു.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C Electro Technical College, Perinthalmanna, Malappuram.